താഴത്തങ്ങാടി കൊച്ചേട്ട കുടുംബത്തിലെ ഈ ഇലഞ്ഞിമരം ഇങ്ങനെ പൂത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം മുന്നൂറ് കഴിഞ്ഞു. തലമുറകൾ പലത് കണ്ടു. കാറ്റും പേമാരിയും മാറി മാറി വന്നു. എന്നാൽ ജേക്കബേട്ടനും ഭാര്യ എൽസിക്കും തണൽ വിരിച്ച് ഇലഞ്ഞി ഇങ്ങനെ പൂത്തു നിന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജേക്കബേട്ടന്റെ പിതാവ് മകനൊരു ഉപദേശം നൽകി. പ്രകൃതിയാണ് ജീവൻ, എന്തൊക്കെ സംഭവിച്ചാലും ഇലഞ്ഞിമരത്തിന് മേൽ കത്തിവയ്ക്കരുത്. ജേക്കബേട്ടന്റെ പ്രകൃതി സംരക്ഷണത്തിന്റെ ആദ്യത്തെ പാഠം അവിടെ തുടങ്ങുന്നു.
ഒരിക്കലും വെട്ടരുത്, അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ അറുപത്തഞ്ച് വർഷമായി. എൻ്റെ മദർ അത് കീപ്പ് ചെയ്തു. പിന്നെ മദർ മദറിൻ്റെ കാലം എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇതൊരിക്കലും ഇതിനെ ഡിസ്റ്റർബ് ചെയ്യരുത്, അതിനെ വെട്ടരുത്, കാരണം അതൊരു ഐശ്വര്യമായിട്ടുള്ളൊരു സംഗതിയാണ്.
ജേക്കബിന്റെ സുഹൃത്തായ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനും ഈ ഇലഞ്ഞിയെക്കുറിച്ചൊരു കഥയുണ്ട്. ഇലഞ്ഞിമരം തന്റെ മുത്തശ്ശിയുടെ മുഖമായ കഥ. അത്രമേൽ പ്രിയപ്പെട്ടതായതുകൊണ്ടാകണം താനെഴുതിയ കഥാസമാഹാരത്തിന് ആനന്ദബോസ് ഇങ്ങനെ പേരിട്ടു, ഇലഞ്ഞിപ്പൂക്കൾ ചിരിക്കും കാലം.
ഈ ഇലഞ്ഞിമരം കാണുമ്പോൾ അദ്ദേഹത്തിന് വളരെ സെൻറ്റിമെൻ്റലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദർ മുത്തശ്ശിക്ക് ഒരു അവരുടെ വീട്ടിൽ തറവാട്ടിൽ ഒരു ഇലഞ്ഞിമരം ഉണ്ടായിരുന്നു. ആ ഇലഞ്ഞിമരം പട്ടുപോയെന്ന് അദ്ദേഹം പറയുന്നത്. കാരണം വല്യമ്മ മുത്തശ്ശി മരിച്ചതിനെ പുറകെ അത് അതും പോയി, ആ മരവും പോയി. അപ്പോൾ ഇത് കാണുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയാണ് ഓർമ്മ വരുന്നത്.
അങ്ങനെ ഓരോരുത്തർക്കും എത്ര എത്ര ഓർമ്മകൾ, എത്ര എത്ര കഥകൾ. പ്രകൃതിക്ക് മേൽ മനുഷ്യൻ മഴുവയ്ക്കുന്ന ഈ കാലത്ത് ജേക്കബും എൽസയും ഇലഞ്ഞിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഇലഞ്ഞിമരത്തെ പൊന്നുപോലെ നോക്കണമെന്നാണ് ജേക്കബേട്ടനോട് തൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്തത്. ജേക്കബേട്ടൻ തൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. അങ്ങനെ മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ഇലഞ്ഞിമരം തലമുറകൾ തമ്മിലുള്ള ഒരു പാലമാകുകയാണ്. ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചിറക്കടവിനുമൊപ്പം ഷിനോജ് ജസ്റ്റി, Mathrubhumi News, Kottayam.
ഷിനോജ് എസ് ടി തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷിനോജ്, നമ്മുടെ ബാല്യകാലം എന്ന് പറയുമ്പോൾ പലർക്കും അത് നമ്മൾ വൈകാരികമായി ബന്ധപ്പെടുത്തുന്നത് ചിലർക്ക് ചിലത് എന്തെങ്കിലും വസ്തുക്കളാകാം, ചിലർക്ക് ചില സ്ഥലങ്ങളാകാം, അല്ലെങ്കിൽ ചില മനുഷ്യരാകാം. ഇവിടെ ഈ ജേക്കബ് ചേട്ടനും ഈ ആനന്ദബോസ് സാറിനും ഒക്കെ ആണെങ്കിൽ അവരുടെ ബാല്യകാലത്തിന്റെ വലിയൊരു പങ്ക് വഹിച്ചത് ഈ ഒരു ഇലഞ്ഞിമരമാണല്ലേ. അതിനെ മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മരമാണ്. അതിനെ ജേക്കബ് ചേട്ടനും എൽസി ചേച്ചിയും ഇപ്പോഴും അതുപോലെ സംരക്ഷിക്കുന്നു. പിതാവിന് കൊടുത്തൊരു വാക്ക്, അതിലൊരിക്കലും ആ മരത്തിനെ വെട്ടില്ല എന്ന് പറഞ്ഞൊരു വാക്കും അദ്ദേഹം പാലിക്കുന്നുണ്ട് എന്നതാണ്.
ആ തീർച്ചയായും സന്ധ്യ, കാരണം മുന്നൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു മല മരമാണ് ഈ ജേക്കബേട്ടൻ്റെ വീട്ടിന് മുന്നിലുള്ള ഇലഞ്ഞി മരം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ഒരു മരം എന്നതിനേക്കാൾ അപ്പുറത്ത് ഒരു കുടുംബം, ഒരു കുടുംബത്തിലെ അംഗം എങ്ങനെയാണോ ആ തരത്തിലാണ് ജേക്കബേട്ടൻ തൻ്റെ ഈ ഇലഞ്ഞി മരത്തെ കാത്തു സൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് സന്ധ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അച്ഛനുമായുള്ള ഓർമ്മകൾ, അമ്മയുമായുള്ള ഓർമ്മകളൊക്കെ തന്നെ കെട്ടിപ്പിടഞ്ഞ് കിടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഈ ഇലഞ്ഞി മരമാണ്. കാരണം അച്ഛൻ കൊടുത്തൊരു വാക്കുണ്ട്, ഒരു കാരണവശാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ ഇലഞ്ഞി മരം മുറിക്കരുത്, അത് ഇതുപോലെ തന്നെ സൂക്ഷിക്കണമെന്നൊരു അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ അത് എന്തായാലും അനുസരിക്കണം. അത് തന്നെയാണ് ഈ ജേക്കബേട്ടൻ തന്നെ മക്കളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ മരം മുറിക്കുക അതൊക്കെ വളരെ കൂടി വരുന്നൊരു സമയത്ത് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ദിനംപ്രതി നമ്മൾ കേൾക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു മരത്തെ ഒരു മുന്നൂറ് വർഷത്തിന് മുകളിൽ ഇത്തരത്തിൽ ആയ ഒരു മരത്തെ ഇത്തരത്തിൽ സംരക്ഷിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു ഒരു എല്ലാവരും മാതൃകയാക്കേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഓർമ്മകൾ, ആ ഓർമ്മകൾ എങ്ങനെയാണോ പരിപാലിക്കുന്നത്, പ്രത്യേകിച്ച് അച്ഛനുമായുള്ള ഓർമ്മകൾ, അമ്മയുമായുള്ള ഓർമ്മകൾ ഒക്കെ തന്നെ ജേക്കബേട്ടൻ അത് കാത്തു ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഈ ഇലഞ്ഞി മരത്തെ കൂട്ടിയാണ്. ഇപ്പം ഈ ആനന്ദബോസിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം ജേക്കബേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഒരാളാണ് ബംഗാൾ ഗവർണറായ സി വി ആനന്ദബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആനന്ദബോസ് കോട്ടയത്ത് വരുന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹം ഈ ജേക്കബേട്ടൻ്റെ വീട്ടിലെത്തും. വീട്ടിലെത്തിയ സമയത്ത് ഈ ഇലഞ്ഞി മരത്തിന്റെ മുറ്റത്തിരിക്കും. അവിടെ ഇരുന്നിട്ട് ഈ തൻ്റെ ഇലഞ്ഞി മരത്തെക്കുറിച്ചുള്ള ഒരു കവിതയുണ്ട് അദ്ദേഹം എഴുതി, അതിങ്ങനെ പാടാൻ ശ്രമിക്കും. അത് മറ്റാരെങ്കിലും കൊണ്ടൊക്കെ ആലപിക്കാൻ ആലപിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ പഴയ കാലത്തേക്ക് താൻ തിരിച്ചു പോകുന്നതിൻ്റെ ഓർമ്മകളൊക്കെ തന്നെ ആ ഇലഞ്ഞി മരത്തിൻ്റെ നടു അവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം തന്നെ മുൻപൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം ഈ തൻ്റെ മുത്തശ്ശിയുമായുള്ള ഏറ്റവും അടുത്ത ഓർമ്മകളൊക്കെ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഈ ഇലഞ്ഞി മരത്തെ കൊണ്ടാണ്. അങ്ങനെ മാത്രമല്ല, തൻ്റെ മുത്തശ്ശി ഈ ഇലഞ്ഞി മരത്തെ അവിടെ ഇത്തരത്തിൽ ഒരു മാല ഉണ്ടാക്കുമായിരുന്നെന്നും ആ മാലയൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ തന്നെ ആനന്ദബോസ് നേരത്തെ പറഞ്ഞിട്ടുള്ളതൊക്കെ നമുക്ക് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓർമ്മകളൊക്കെ തന്നെ കിടക്കുന്ന ഒരു മരമാണ്, കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഇലഞ്ഞി മരം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഇലഞ്ഞി മരം കേവലം ഒരു മരം മാത്രം എന്നതിനൊക്കെ അപ്പുറത്ത് ഒരു കുടുംബത്തിന്റെ ഭാഗം കൂടിയാവുകയാണ് ജേക്കബേട്ടനും എൽ സി ചേച്ചിക്കും.
തീർച്ചയായും ആ ഒരു ഇലഞ്ഞിമരത്തിന്റെ കഥ ഷിനോജ് അതിമനോഹരമായി പ്രസന്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. അതായത് ജേക്കബ് ഏട്ടനും ആനന്ദബോസ് സാറിനാണെങ്കിലും ആ ചേച്ചിക്കാണെങ്കിലും ഒക്കെ അവർക്ക് എത്രത്തോളം വൈകാരികമായി ആ ഒരു മരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അവരുടെ ബാല്യകാലം, അവരുടെ ഓർമ്മകളൊക്കെ ആ മരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ്. ശരി ഷിനോജ്.